കൽപ്പക ബോൺമീൽ സ്ഥാപനം ഒരു 10-40 വർഷമായിട്ടുള്ള സ്ഥാപനമാണ്.
എല്ലുപൊടി ഉണ്ടാകുന്നത്.
ആ എല്ല് പൊടി ബോൺമീൽ ഫാക്ടറിയാണ്.
ആ ആ
പിന്നെ അതിനനുബന്ധിച്ചിട്ട് ഇത് ചെയ്യുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്ക്, കൽപ്പക മീല്, ഇതൊക്കെ നമ്മളെ പ്രോഡക്റ്റ് തന്നെയാണ്.
ആ ആ ആ
നമ്മളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് ഇടുന്നവർക്ക് ഈ സ്പെയർ 18 ലിറ്റർ സ്പെയർ വീട്ടിലെത്തിച്ച് കൊടുക്കുന്നതാണ്. നമ്മൾ മെയിനായിട്ട് എല്ലാതരം വളങ്ങളും ചെയ്യുന്നുണ്ട്.
ആ
കെമിക്കൽ ചെയ്യുന്നുണ്ട്, ഓർഗാനിക് ചെയ്യുന്നുണ്ട്, പെസ്റ്റിസൈഡ് ഉണ്ട്, ഓർഗാനിക് പെസ്റ്റിസൈഡ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും എല്ലാ വളങ്ങളും 10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ വിലക്കുറവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത് ഇതിൻ്റെ ഇടനിലക്കാരില്ല, നേരിട്ട് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കർഷകർക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനം അത്.
ആ ആ
അപ്പോൾ അത്
ഫാക്ടറിയിൽ നിന്ന് നേരിട്ടുള്ള സെയിൽ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രൈസ് കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്.
നമുക്ക് യെസ് ഇവിടുന്ന് ബോൺ കണക്ട് ചെയ്ത് നമ്മൾ നേരെ ഈ കൺവെയർ ബെൽറ്റിൽ കൊണ്ടുപോയിടും.
ആ ആ ആ
കൊണ്ടുപോയിട്ട് നമ്മൾ മെഷീനിലേക്ക് വന്ന് മെഷീനിന് ക്രഷ് ചെയ്ത് വരും.
ഇത്
പോട്ട്സ് 5 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതുകൊണ്ട് അതും നമ്മൾ ഡയറക്റ്റ് കർഷകർക്ക് നല്ല പ്രൈസിന് കൊടുക്കാൻ പറ്റും.
പുകഴ്ത്തുകയല്ല, നമ്മളൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ what is satisfaction, അത് നമുക്ക്
ആ ആ അതെ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ വളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല അതുകൊണ്ടാണ് വരുന്നത്.
നല്ല റിസൾട്ടാണ്.
ഇത് EM solution എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് നമ്മൾ വേസ്റ്റിൽ സ്മെല്ല് പോകാനോ അതേപോലെ കമ്പോസ്റ്റിന് അതേപോലെ കൃഷീൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്.
ഇത് പാമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്.
ഇത് നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സീഡിങ് ട്രേ തൊട്ടിട്ട് വലിയ വലിയ ചെടികളൊക്കെ ഉള്ള ഡ്രമ്മ്, വലിയ വലിയ പോട്ട്സ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കോക്കോപീറ്റിൻ്റെ ചിപ്സ് വരുന്നതാണ്. ഓർക്കിഡ് അതേപോലെ ആന്തൂറിയം അങ്ങനെ സംഭവത്തിൽ വരുന്നതാണ്. ഇത് അതേപോലെ തന്നെ എപ്ടെക്കിൻ്റെ ചാർക്കോളാണ്, അതും ട്രീറ്റ് ചെയ്ത് വരുന്നതാണ്.
ആ ആ ആ.
ക്ലേ ബോൾ വരുന്നുണ്ട്, പെർലൈറ്റ് വരുന്നുണ്ട്. ക്ലേ ബോൾ വരുന്നത് 110 ആണ്, പെർലൈറ്റ് 60 രൂപ.
കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ കോടതിൻ്റെ അവിടുന്ന് ബീച്ചിലേക്ക് പോകുന്ന റൂട്ടിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്.